ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അലീനയുടെയും മനുവിൻ്റെ അടുത്ത ആഴ്ചത്തെ സൂപ്പർ പ്രൊമോ ശേഷത്തിലേക്ക് സ്വാഗതം. അതിനുമുതൽ ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ച അലീൻ്റെ അലീനയുടെയും മനുവിൻ്റെയും വിശേഷത്തിലേക്ക് വരാം. ഇന്ന് പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് തന്നെ, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വിശേഷങ്ങളില്ലായിരുന്നു. അടുത്ത ആഴ്ചത്തെ വിശേഷം വമ്പൻ ട്വിസ്റ്റോട് കൂടി നടക്കുന്ന വിശേഷങ്ങളാണ്. കാരണം അലീനയെ പുറത്താക്കുവാൻ എല്ലാവരും ശ്രമിക്കുകയാണ്, ആരുമില്ല അലീ അലീനയ്ക്ക് കൂട്ടായിട്ട്. ആ സമയത്ത് മനു പോലും തന്നെ കൊണ്ടുവന്ന ഗാർഡിയനായിട്ട് വന്ന അലി മനു പോലും അലീനയെ തള്ളിപ്പറയുന്നു. മാത്രമല്ല മുത്തശ്ശി, ഏറ്റവും കൂടുതൽ സ്നേഹം മുത്തശ്ശി തള്ളിപ്പറയുന്നു. അതുപോലെ കൃഷ്ണമോൾ, സ്നേഹത്തിൻ്റെ വലിയൊരു നാമ്പ് തന്നെയായിരുന്നു കൃഷ്ണമോളും കൃഷ്ണമോളും തള്ളിക്കളയുന്നു. അങ്ങനെ എല്ലാവരും തള്ളിക്കളയുന്ന അലീനയ്ക്ക് പുറത്തു പോകുവാൻ പറ്റാത്ത അവസ്ഥ എന്താണ് എന്ന് അടുത്ത ആഴ്ച വെളിപ്പെടുകയാണ്. കാരണം നമ്മുടെ ബാലചന്ദ്രൻ്റെ മുൻപിൽ ചെന്നതിന് ശേഷം അലീന കൂറുമാറുകയാണ്. ഇനി ഞാൻ പോകില്ല, എന്നെ ഇവിടുന്ന് ഇറക്കി വിടല്ലേ എന്ന് നിലവിളിക്കുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടു. അങ്ങനെ ഒടുവിൽ എല്ലാവർക്കും ഒരു സംശയമായി, എന്തുകൊണ്ട് അലീന പോകുന്നില്ല? രാവിലെ തന്നെ ബാലചന്ദ്രനെ കാണാതെ പോകുവാൻ ശ്രമിച്ച അലീന എന്തുകൊണ്ട് ബാലചന്ദ്രനെ കണ്ടതിന് ശേഷം പോകുന്നില്ല എന്ന് തീരുമാനത്തിലേക്ക് എത്തി എന്ന് എല്ലാവർക്കും സംശയമാകുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു യുദ്ധക്കളമായി മാറുന്ന ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്ന. ഒടുവിൽ നമ്മുടെ രാജീവ് എത്തുക. മനു വന്ന് ശ്രമിച്ചിട്ട് നടക്കാത്തതുകൊണ്ട് രാജീവ് എത്തുകയും രാജീവ് അലീനയെ അടിച്ചിറക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കുന്ന ശ്രമിക്കുക മാത്രമല്ല, അലീനയെ അടിക്കാൻ അടിക്കുക കേട്ടോ. അലീനെ അടിച്ച് ആ വീടിന് പുറത്തേക്ക് വലിച്ച് ഇഴയ്ക്കുന്ന ചില ഭാഗങ്ങളൊക്കെ അടുത്ത ആഴ്ച കാണാം. ആ സമയത്ത് അലീന ഒരു പ്രാന്തിയെ പോലെ നിലവിളിക്കുന്നുണ്ട്. ഞാൻ പോകില്ല, എന്നെ വിടല്ലേ, എന്നെ ഉപേക്ഷിക്കല്ലേ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ചില ഭാഗങ്ങളൊക്കെ ഈ സമയത്ത് പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ മറ്റ് തൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വരികയും ഇറങ്ങി വരുന്ന വെറും കൈയോടുകൂടിയല്ല തോക്കുമായി ഇറങ്ങി വന്ന് രാജീവിന് നേരെ നിറയൊഴിക്കുവാൻ ശ്രമിക്കുകയാണ്. എന്തായാലും വമ്പൻ ട്വിസ്റ്റിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ചില സംഭവങ്ങളൊക്കെ അവിടെ നടക്കുക കേട്ടോ. കാരണം നമ്മുടെ വൈജയന്തിയും രാജീവൊക്കെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ബാലചന്ദ്രൻ ഇങ്ങനെ നിറയൊഴിക്കുമെന്നോ അല്ലെങ്കിൽ തനിക്ക് നേരെ വെടി വെടിയുണ്ടാ വെടിവെക്കുമെന്നൊന്നും വിചാരിച്ചില്ല. ഒരു പേടിപ്പീര് മാത്രമായിരിക്കുമെന്ന് കരുതി. പക്ഷെങ്കിൽ അത് സംഭവിക്കുക തന്നെ ചെയ്തു. അങ്ങനെ ഒരു തലനാരിഴയ്ക്ക് രാജീവ് രക്ഷപ്പെടുകയും അങ്ങനെ വലിയ സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ ഒടുവിൽ പറയുന്നുണ്ട്, അവളുടെ നേരെ കൈ പൊക്കുന്നവൻ്റെ തല ഞാൻ ചിന്ന ഭിന്നമാക്കുമെന്ന് പറഞ്ഞു രാജീവ് വീണ്ടും ബാലചന്ദ്രൻ തോക്കുമായിട്ട് രാജീവിന് നേരെയും വൈജയന്തിക്ക് നേരെയും ചെല്ലുമ്പോൾ ഓടി രക്ഷപ്പെടുന്ന രാജീവിനെയും ബാല വൈജയന്തിനെയൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. മാത്രമല്ല വാ ആ ശ്രമ സമയത്ത് നമ്മുടെ അലീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിറയിലാർന്ന വിറയാർന്ന കൈകൾ കൊണ്ട് ചേർത്ത് നിർത്തുന്ന ഒരു അപ്പൻ്റെ സ്നേഹവും അലീന മനസ്സിലാക്കുന്നതൊക്കെ നമുക്ക് അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയുന്നുണ്ട്.
അങ്ങനെ വലിയ കലുഷിതമാകുന്ന അവസ്ഥയിലേക്ക് കുടുംബം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും മനു എത്തുകയാട്ടോ. മനു എത്തുന്നത് എന്തിനാണ്? അലീനയെ സ്വന്തമാക്കുവാൻ. അലീന എന്ന പെൺകുട്ടി ഒരു നല്ല കുടുംബനാഥയാണ്, അല്ലെങ്കിൽ നല്ല ഭാര്യയാണ്, നല്ലൊരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കിയ മനു രണ്ടും കൽപ്പിച്ച് അലീനയെ സ്വന്തമാക്കുകയും അങ്ങനെ അലീനയുടെ ഭർത്താവായി മാറുകയൊക്കെ ചെയ്യുന്ന ചില ഭാഗങ്ങളൊക്കെ ആയിരിക്കും അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. എന്തായാലും അലീനയെ വിവാഹം കഴിക്കുന്ന അടുത്ത ആഴ്ച കാണാൻ പറ്റിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും അലീനയുടെ സംരക്ഷണം ഇനി ഭർത്താവ് വേഷത്തിൽ മനു ഏറ്റെടുക്കുന്നു. അതോടുകൂടി മനു ഈ കഥയിൽ ലൈവായി മാറുന്നതൊക്കെ ആയിരിക്കും നമുക്ക് അടുത്ത ആഴ്ച മുതൽ കാണാൻ പോകുന്ന. വീണ്ടും നല്ല ഓരോ ദിവസത്തെയും വിശേഷമായി കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.